Jungle. Audio Jungle.
Thiruvananthapuram corporation Thycaud വാർഡിൽ ബി ജെ പിക്ക് അപ്രതീക്ഷിത സ്ഥാനാർത്ഥി.
സ്ഥാനാർത്ഥി മറ്റാരുമല്ല, സി പി എം എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ നെടുന്തൂണായി പ്രവർത്തിച്ച, ഒരു കാലത്ത് തിരുവനന്തപുരം ജില്ലാ കൗൺസിലിൻ്റെ പ്രസിഡൻ്റായിരുന്ന, ഒരു ലോക്സഭാ അംഗമായിരുന്ന ശ്രീ അനിരുദ്ധൻ സാറിൻ്റെ മകൻ ആ, കസ്തൂരി സാർ നമ്മളോടൊപ്പം ആ, പങ്കെടുക്കുകയാണ്. സാർ, മാറ്റം അനിവാര്യമായിരുന്നു.
മാറ്റം ഇന്ന് അനിവാര്യമാണ്. എനിക്കെന്നല്ല, ഈ കേരളത്തിന്, പ്രത്യേകിച്ചും ഈ തിരുവനന്തപുരം പട്ടണത്തിന് ഇവിടെ ഒരു രാഷ്ട്രീയ മാറ്റം അനിവാര്യമാണ്. അത് കാരണം എന്തെന്ന് വെച്ചാൽ, പതിനഞ്ച് വർഷമായി ഭാരതമൊട്ടാകെ ശ്രീമാൻ നരേന്ദ്രമോദി നേതൃത്വം നൽകുന്ന എൻ ഡി എ സർക്കാരുകൾ നടത്തിവരുന്ന വികസന പ്രവർത്തനങ്ങൾ, ആ വികസന പ്രവർത്തനങ്ങൾ കേരളത്തിൽ ഒരു കാരണവശാലും അതിവിടെ അനുവദിക്കില്ല, തിരുവനന്തപുരം പട്ടണത്തിനും അതിൻ്റെ ഉപയോഗം കിട്ടില്ല എന്നുള്ള രീതിയിൽ ഇവിടെ ഒരു രാഷ്ട്രീയ, എന്താ പറയുന്നത്, ഒരുതരം മുട്ടാളത്തനം അത് വെച്ച് നടത്തുകയാണ്. ഇത് മാറണം. അപ്പോൾ എന്തൊക്കെ തന്നെ നമുക്ക് വ്യക്തിപരമായി ചെയ്യാൻ കഴിഞ്ഞാലും ഒരു എഞ്ചിനീയർ എന്നുള്ള രീതിയിലോ അല്ലെങ്കിൽ ഒരു ഡിസൈനർ എന്നുള്ള രീതിയിലോ ഞാൻ പല പ്രവർത്തനങ്ങളും ചെയ്തിട്ടുണ്ട്. പല ഇന്നോവേറ്റീവ് പ്രോഡക്ട്സും ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് കൊണ്ട് പല കാര്യങ്ങളും സ്വമേധയാ ചെയ്ത് സമർപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ ചെയ്യുന്നതിന് അതിന് ഒരു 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 ലിമിറ്റേഷനുണ്ട്. അതിനപ്പുറം അതിന് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഇതൊരു സംഘടിതമായി നമ്മുടെ ഒരു ജനാധിപത്യ സംവിധാനത്തിൽ, അതിൽ ഇന്ത്യയുടെ ജനാധിപത്യ സംവിധാനത്തിൻ്റെ അടിത്തറ തന്നെയായ ഈ പറയുന്ന ലോക്കൽ ബോഡി, അതിനകത്ത് നമ്മൾ ഒരു മെമ്പറാവുകയും അതിൽ ഒരു ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ ഒരു കാര്യങ്ങൾ നമ്മൾ അവതരിപ്പിക്കുകയും ചെയ്യുമ്പോൾ അതിനൊരു പ്രത്യേക വെയിറ്റേജ് ഉണ്ട്. ഇത് മാത്രമല്ല, ഇന്ന് നടക്കുന്നത് എന്താണെന്ന് വെച്ചാൽ തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ ഫണ്ട് ചിലവാക്കുന്നത് അല്ലെങ്കിൽ കേരള സർക്കാരിൻ്റെ ഫണ്ട് ചിലവാക്കുന്നത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ജനപ്രതിനിധികൾ ഇന്ന പ്രോജക്റ്റിന് ഇത്ര കോടി രൂപ എന്നൊക്കെ നമ്മൾ റോഡിൽ എഴുതി വെക്കണം നമ്മൾ കാണാറുണ്ട്. ഒരു ഒരു ഹൈമാസ്റ്റ് വെച്ച് കഴിഞ്ഞാൽ ആ ഹൈമാസ്റ്റിന് ഇത്ര ലക്ഷം, ആറ് ലക്ഷം രൂപ, ആറര ലക്ഷം രൂപ എന്നൊക്കെ പറഞ്ഞ് കൊണ്ട് എഴുതി വയ്ക്കും. അപ്പോൾ ഇതിൻ്റെ ഈ എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നത് ഇത് എക്സാക്ട്ലി ഇതിന് എത്ര രൂപ ചിലവാകും, ഇതിന് എന്തൊക്കെ ഇതിന് പ്രയോജനമുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും ഒരു അനാലിസിസ് നടത്താതെ വെറുതെ ജനപ്രതിനിധികൾ ഒപ്പിട്ട് കൊടുക്കുന്ന ഒരു സാഹചര്യമാണ്.
ഇത് ടെക്നിക്കലി ക്വാളിഫൈഡ് ആയിട്ടുള്ള, അതിൽ എക്സ്പീരിയൻസ് ഉള്ള, ആ സംഗതിയെക്കുറിച്ച് വിവരമുള്ള അങ്ങനെയുള്ള ആൾക്കാർ ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ വന്നു കഴിഞ്ഞാൽ, ഈ പൊസിഷനിൽ വന്നു കഴിഞ്ഞാൽ ഇതിൽ ഈ നടക്കുന്ന നമ്മുടെ ഈ സംവിധാനങ്ങൾക്കകത്ത് നടക്കുന്ന അഴിമതി, അതിനകത്ത് നടക്കുന്ന വേണ്ടാത്ത ചില ലോബിയിങ്, ഇതിനെയെല്ലാം തടയണമെങ്കിൽ, നമ്മളെ നാട്ടിന് ഉപയോഗമുണ്ടാകണമെങ്കിൽ ഇതിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് ഇനിയെങ്കിലും ഇറങ്ങണം എന്നെനിക്ക് തോന്നി.
എഞ്ചിനീയറിംഗ് വിദ്യാഭ്യാസ കാലത്ത് എസ് എഫ് ഐയുടെ സജീവ പ്രവർത്തകനായിരുന്നു. ഒട്ടനവധി മാറ്റങ്ങൾ അന്ന് ആ കോളേജിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി സാറിൻ്റെ പ്രവർത്തനം കൊണ്ട് സാധിച്ചു. അതോടൊപ്പം തന്നെ ഈ പോളിടെക്നിക്കുകൾ പ്രൈവറ്റൈസേഷൻ ചെയ്യുന്നതിനെതിരെ ശക്തമായ പോരാട്ടം നടത്തി. അപ്പോൾ ഒരു കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യം അത് സാറിങ്ങനെ അത് ആ ഒരു പാരമ്പര്യത്തിൽ നിന്ന് പെട്ടെന്ന് മാറിയപ്പോൾ അതിന് ഒരു ആ മാറ്റം ഉൾക്കൊള്ളാനായിട്ട് സാറിന് സാധിക്കുന്നുണ്ടോ?
ഈ ഒരു മാറ്റം എന്ന് പറയുന്നത്, ഞാൻ എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് ഫൈനൽ ഇയർ ആയിരിക്കുമ്പോൾ കോളേജ് യൂണിയൻ്റെ ചെയർമാനായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് ഞാൻ കോളേജിൽ നിന്ന് പാസ്സാവുന്നത്, എഞ്ചിനീയറിംഗ് ഡിഗ്രി പാസ്സാവുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് ഏകദേശം ഒരു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുതൽ രണ്ടായിരം വരെയുള്ള കാലഘട്ടം എന്ന് വെച്ചാൽ ഇതിനിടയിൽ ഞാൻ തിരുവനന്തപുരത്ത് തന്നെ ഞങ്ങൾ മൂന്ന് പേരായിട്ട് ഒരു സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രി നടത്തുന്നു. അത് തുടങ്ങിയത് ഇന്നിപ്പം നമ്മൾ സ്മാ എന്താണ് സ്റ്റാർട്ടപ്പ് എന്ന് പറഞ്ഞ് കൊട്ടിഘോഷിക്കുന്ന, മീഡിയ വരെ വലിയ പബ്ലിസിറ്റി കൊടുക്കുന്ന സ്മാർട്ടപ്പുകൾ. അപ്പോൾ ഈ ഈ സ്റ്റാർട്ടപ്പുകളെ പോലെ ഞങ്ങളും അന്ന് ഒരു സംഭവം ചെയ്തു. പക്ഷേ ചെയ്ത് നമുക്കതിനുള്ള പ്രാഗൽഭ്യം ഇല്ലാത്തത് കൊണ്ടും അതിനെക്കുറിച്ചുള്ളൊരു എക്സ്പോഷർ ഇല്ലാത്തത് കൊണ്ടും ഞങ്ങൾക്കത് തുടർന്ന് കൊണ്ടുപോകാൻ പറ്റാതെ അത് പൂട്ടിക്കെട്ടുകയും മൂന്ന് പേരും മൂന്നിടത്തേക്ക് പോവുകയും ചെയ്തു. പക്ഷേ ഇതിന് ശേഷമാണ് ഞാൻ വടക്കേ ഇന്ത്യയിൽ ഹരിയാനയിൽ ജോലിക്ക് പോകുന്നത്. അവിടെ ഒരു റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് അതിൻ്റെ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ അവിടെ പോയി വർക്ക് ചെയ്യുന്നു. അവിടെ നിന്ന് നോയിഡയിൽ പോയി വർക്ക് ചെയ്യുന്നു. ഡൽഹിയിൽ ഒരുപാട് ഇതിനിടയിൽ സഞ്ചരിക്കാൻ കഴിഞ്ഞു. അപ്പോൾ ഉത്തർപ്രദേശിലും ഹരിയാനയിലും അവിടെയുള്ള ജനങ്ങൾ, അവരുടെ ജീവിത രീതി, അവരുടെ സംസ്കാരം, അവിടെയൊക്കെ ചെന്ന് കഴിഞ്ഞാൽ എത്ര പ്രായമുള്ള മനുഷ്യൻ, അത് എത്ര പാവപ്പെട്ടവനായാലും നമ്മൾ ഒരു മടിയും ഇല്ലാതെ ചെന്ന് അവരെ കാലിത്തൊട്ട് തൊഴും. നമ്മളെ നാട്ടിലിത് കാണാനില്ല. ഇതെന്തോ ഒരു വലിയൊരു കുഴപ്പമാണ്. ഒരു വലിയ ഇപ്പം തന്നെ അധ്യാപകൻ്റെ കാലിത്തൊട്ട് തൊഴുതത് വലിയ അപരാധമായി പറയുന്ന രാഷ്ട്രീയക്കാരന്മാരാണ് ഇന്ന് കേരളത്തിലുള്ളത്, ഇല്ലേ? നമ്മൾ കണ്ടില്ലേ, പാദ നമസ്കാരം ചെയ്തു. ഞാനിന്ന് എത്രയോ വീടുകളിൽ ചെന്ന് അമ്മമാർ, പ്രായമായ അമ്മമാർ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചു ഞാൻ പാ പാദ നമസ്കാരം ചെയ്തപ്പോൾ. അത് നമ്മളൊരു സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. അത് നമ്മളെ ഉയർത്തുകയാണ് നമ്മുടെ ലെവല്. നമ്മളെന്താ അഹങ്കരിക്കുകയല്ല, നമ്മൾ അവരുടെ മുന്നിൽ നമ്മൾ താഴുന്തോറും നമ്മുടെ എന്താ ഒരു ഒരു എന്തോ ഒരു എനിക്ക് പറയാൻ അറിയില്ല, അതിലെന്തോ ഒരു മാനസികമായൊരു അടുപ്പമുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ളത് നമ്മൾ മനസ്സിലാക്കിയത് അവിടേക്ക് ജീവിച്ചപ്പോഴാണ്. ഇത് കഴിഞ്ഞിട്ട് I I T ബോംബെയിൽ പോസ്റ്റ് ഗ്രാജുവേഷന് അഡ്മിഷൻ കിട്ടുന്നു. ഇന്ത്യയിൽ നിന്ന് പതിനഞ്ച് പേരെ സെലക്ട് ചെയ്യൂ. അതിലൊരാളായി സെലക്ട് ചെയ്ത് രണ്ട് വർഷം അവിടെ പഠിച്ച്, അവിടെ പഠിച്ചെന്ന് പറഞ്ഞാൽ ഒരു ദിവസം പോലും സമരമില്ല, ഒരു ദിവസം പോലും അതിനകത്ത് അറ്റൻഡൻസ് കട്ട് ചെയ്തിട്ടില്ല. അതിൽ ഫുൾ ടൈം ക്ലാസ് അറ്റൻഡ് ചെയ്ത് രണ്ട് വർഷം എന്ന് പറഞ്ഞാൽ ഞായറാഴ്ചയും വർക്ക് ചെയ്യണം, രാവിലെ മുതൽ രാത്രി വരെയും വർക്ക് ചെയ്യണം.
അധ്യാപകർ തന്നെ നമ്മുടെ കൂടെ രാവിലെ മുതൽ രാത്രി വരെ ഒരു സബ്ജക്റ്റ് പഠിക്കുന്ന അധ്യാപകൻ അദ്ദേഹം ചായ വാങ്ങിച്ച് തന്ന് അവിടെ ഇരുത്തി പിന്നെയും രണ്ട് മണിക്കൂറൂടെ പഠിപ്പിക്കും. അങ്ങനത്തെ ഒരു ഗുരുകുല സമ്പ്രദായത്തിൽ പഠിച്ച് ഈ ബോംബെയിലുള്ള ജനങ്ങളുടെ കഷ്ടങ്ങളും മോസ്റ്റ് അൺഹൈജീനിക്കായിട്ട് ജനങ്ങൾ ജീവിക്കുന്ന ജീവിത നിലവാരവും അതിൽ ഒരാളായി ജീവിച്ച് അവിടുത്തെ ഇലക്ട്രിക് ട്രെയിനിലെ തള്ളിൽ അതിൻ്റെ ഇടയിൽ സഞ്ചരിച്ച്, അന്ന് കക്കൂസൊന്നും ഇല്ലായിരുന്നപ്പോൾ ഈ ബോംബെയിലെ ബഹുഭൂരിപക്ഷം സ്ലമ്മുകളിലുമുള്ള ജനങ്ങൾ, എല്ലാ സ്ലമ്മിലെയും ഹൺഡ്രഡ് പെർസെൻറ്റ് ആൾക്കാർ അവർ വെളിക്കിറങ്ങുന്ന റോഡ് സൈഡിലും റെയിൽവേ ട്രാക്കിൻ്റെ സൈഡിലുമാണ്. ട്രെയിൻ പൊയ്ക്കൊണ്ടിരിക്കും, സൈഡിൽ ഇത് നടക്കും. ഇതിൽ നിന്നൊക്കെ ഒരു മാറ്റം വന്നില്ലേ ഇന്ന്? ഇന്ന് നരേന്ദ്രമോദി കക്കൂസ് കെട്ടാൻ ഇറങ്ങിയപ്പോഴത്തേക്കും ഇവിടെ എല്ലാവരും ചിരിച്ചു, ഓ ഒരു പ്രധാനമന്ത്രി കക്കൂസ് കെട്ടാൻ ഇറങ്ങിയിരിക്കുന്നു. പക്ഷേ അതിൻ്റെ മാറ്റം ഇന്ന് നമ്മുടെ രാജ്യത്ത് അത് നടക്കുന്നു. കക്കൂസ് ഇല്ലാത്തവന് കക്കൂസ്, വീടില്ലാത്തവന് വീട്, കുടിവെള്ളം വീട്ടിലില്ലാത്തവന് കുടിവെള്ളം, വൈദ്യുതി ഇല്ലാത്തവന് വൈദ്യുതി, ഗ്യാസ് കണക്ഷൻ ഇല്ലാത്തവന് ഗ്യാസ് കണക്ഷൻ, ഇതെല്ലാം നടന്നു. മുദ്രാ ലോൺ കൊടുക്കുന്നു. നിങ്ങൾ എന്തിനു പോയി ജോലിക്ക് അപ്ലൈ ചെയ്യണം? നിങ്ങൾ സ്വന്തമായി ഒരു അധ്വാനിച്ച് ഒരു സംവിധാനം നിങ്ങളുണ്ടാക്കൂ, നിങ്ങളതിൻ്റെ കാര്യങ്ങൾ നിങ്ങൾ നിയന്ത്രിക്കൂ എന്ന് പറഞ്ഞ് യുവതലമുറയെ വളർത്തിയെടുക്കുന്നു. ഈ ഒരു സംസ്കാരത്തിലേക്ക് ഭാരതം മാറുകയാണ്. അപ്പോൾ അതിൽ നമ്മളതിൻ്റെ ഒരു പാർട്ടാവണം. നമ്മളെ ദേശീയത, നമ്മുടെ ദേശത്തിൻ്റെ ശക്തി, അതിൻ്റെ വളർച്ച ഇന്ന് ലോകം മുഴുവൻ അംഗീകരിക്കുന്നു ഭാരതമെന്ന് പറഞ്ഞാൽ. ഇന്ത്യൻ പാസ്പോർട്ടും കൊണ്ട് നമ്മൾ മറ്റൊരു രാജ്യത്ത് പോകുമ്പോൾ, എസ്പെഷ്യലി എന്താണ് നമ്മുടെ മലേഷ്യ അല്ലെങ്കിൽ തായ്ലൻഡ്, തായ്വാൻ, ഇങ്ങനെയൊക്കെ ഉള്ളവർ വന്നിട്ട് തിരിച്ചു പറയും, oh you are from India, Narendra Modi's country. ഉടനെ എടുത്ത പാസ്പോർട്ട് സീൽ ചെയ്ത് വിടും. അവൻ്റെ റെസ്പെക്റ്റാണ്. പണ്ടൊക്കെ ആണെങ്കിൽ ഇന്ത്യൻ പാസ്പോർട്ട് കൊടുത്താൽ അവിടെ നില്ലെന്ന് പറയും. അപ്പോൾ ഈ ഒരു ലെവലിലേക്ക് ഇന്ത്യ മാറി. അമേരിക്ക ഇന്ന് ഇന്ത്യയെ കാണുന്നത് ഈ എന്തുകൊണ്ടാണ് ഇതെല്ലാം വന്നത്? അവിടെ അസൂയ. അതുകൊണ്ടാണ് ഈ പറയുന്ന ഈ പ്രത്യേക നികുതികളെല്ലാം ഏർപ്പെടുത്തി ഇന്ത്യ വളരരുത് എന്ന് പറഞ്ഞാൽ അവൻ നിൽക്കുകയാണ്. ചൈന പോലും ഇപ്പോൾ കോംപ്രമൈസ് വരെയല്ലേ, ഇന്ത്യയും ചൈനയും കൂടെ നമ്മൾ ബായി ബായി ആയിട്ട് ഒന്നിച്ച് നമുക്ക് വളരാം എന്നുള്ള ലെവലിലേക്ക് നമ്മളതിലുള്ള യുവാക്കളുടെ എണ്ണം, അവരെ നമ്മൾ അത്രത്തോളം നമ്മളവരെ ഇൻ്റലക്ച്വലി വളർത്തുകയും അവരെ സ്കിൽ ഡെവലപ്പ് ചെയ്യുകയും ചെയ്ത് കഴിഞ്ഞാൽ ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയാണ് ഭാരതം. ഇത് മനസ്സിലാക്കിയാണ് ഇന്ന് ഭാരതത്തിലെ ഗവൺമെൻറ് പ്രവർത്തിക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും അടിത്തട്ടിൽ നിന്ന് വർക്ക് ചെയ്യാം, ജനങ്ങളുമായിട്ട് അടുത്തിടപഴകാൻ പറ്റുന്നതാണ് ഒരു കൗൺസിലർക്ക്. കാരണം വേറെ ഒരു ജനപ്രതിനിധിക്കും ഇത്രയും താഴത്തെ ലെവലിൽ നിന്ന് വർക്ക് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇതിലാണ് the fundamental impli implementation of the development. നമ്മളീ പറയുന്ന എന്ത് സ്കീം വന്നാലും അത് നടപ്പിലാക്കണമെങ്കിൽ അത് ഈ താഴത്തെ തട്ടിലെ ലോക്കൽ ബോഡിയിലേ ചെയ്യാൻ പറ്റൂ. ഇത് നല്ലൊരു സുവർണാവസരമാണ്. ഞാൻ പറഞ്ഞിട്ടുള്ള എത്രയോ കാര്യങ്ങൾ നാട്ടിൻ്റെ വികസനത്തിന് വേണ്ടി, ഇവിടുത്തെ നന്മയ്ക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്നത് എനിക്ക് ഒരു ജനപ്രതിനിധി എന്ന രീതിയിൽ അവതരിപ്പിക്കാനും അതിനുള്ള ചില അധികാരങ്ങളും കിട്ടാൻ സാധ്യതയുണ്ട്. ഇത് ജനങ്ങൾക്ക് ഉപയോഗപ്രദമായി ചെയ്തു കൊടുക്കാൻ അവർ എനിക്ക് വോട്ട് ചെയ്താൽ അവരുടെ കൂടെ നിന്ന് അവരിൽ ഒരാളായിട്ട് എനിക്ക് പ്രവർത്തിക്കാൻ കഴിയും. ഇത്രയേ എനിക്ക് അവരോട് പറയാനുള്ളൂ.
വികസിത ഭാരതമെന്ന മോദിയുടെ ആശയം, വികസിത കേരളമെന്ന രാജീവ് ചന്ദ്രശേഖരൻ്റെ ആശയം, വികസിത അനന്തപുരി എന്ന ആശയവും മുന്നിൽ വെച്ചുകൊണ്ടാണ് ഇത്തവണത്തെ കോർപ്പറേഷൻ ഇലക്ഷനിൽ ബി ജെ പി മുന്നിട്ടിറങ്ങുന്നത്. ഈ ഈ ആശയങ്ങളെല്ലാം നടപ്പിലാക്കാൻ വേണ്ടി അതിൻ്റെ ഭാഗമായി മാറാൻ തീരുമാനിച്ച കസ്തൂരി സാറിന് എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.